ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായി വീഡിയോ ഇട്ട്, മാക്സിമം 2-3 ആഴ്ച മേലെ ഞാൻ ഓൾറെഡി വീഡിയോ ഇടാം. ഒരുപാട് ഓരോ പ്രശ്നങ്ങളും ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയി, പിന്നെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, ഓരോ ഇതായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ ഇടാൻ പോവാണ്. അപ്പോൾ പൊട്ടറ്റോ വെച്ചിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ച് വളരെ പെട്ടെന്ന് സിമ്പിളായ ഒരു ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം. സൈഡ് ഡിഷ് എന്ന് പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റുള്ള ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തി, ദോശ, സകല സാധനത്തിനോടും കഴിക്കാം. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ പൊട്ടറ്റോ ഒന്ന് നമുക്കൊന്ന് നല്ല വൃത്തി കഴുകി തൊലി കളഞ്ഞെടുക്കാം. നമ്മളെ പൊട്ടറ്റോ എല്ലാം തൊലി കളഞ്ഞ് നല്ല ക്ലിയർ ആക്കി എടുത്ത് നമുക്കൊന്ന് റൗണ്ടായി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ പൊട്ടറ്റോ എല്ലാം നല്ല റൗണ്ടായി നല്ല നൈസായി കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലൊന്നും ചേർക്കാനില്ല. അങ്ങനെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രത്തിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നതല്ല, പാത്രം ജസ്റ്റ് ചൂടാക്കിയെടുക്കട്ടെ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. ഇതിലൊത്തിരി എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഫ്രൈയോ ഒന്നും ചെയ്യില്ല. പ്രത്യേക ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. ഇതിലിപ്പം മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. നമുക്കിതിലേക്ക് ഒരു 2 സ്പൂണ്, നിങ്ങളെന്താ യൂസ് ചെയ്യുന്ന ഓയിൽ എന്ന് വെച്ചാൽ യൂസ് ചെയ്യും. ഞാൻ ഓൾറെഡി കുറച്ച് 2 സ്പൂൺ ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓയിൽ ഇതാ ഇങ്ങനെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. സിമ്മിൽ വെച്ചിട്ട് ചെയ്യണേ, പെട്ടെന്ന് കരിഞ്ഞു. നമ്മൾ കട്ട് ചെയ്ത് വെച്ചതില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ ഓയിലോ ഒന്നുമില്ല. നമുക്ക് പൊട്ടറ്റോ ഓൾറെഡി ചിലവർക്ക് ഗ്യാസും കാര്യങ്ങളുണ്ടാവും, അതിന് വേണ്ടിയിട്ട് നമ്മൾ ശകലം ജീരകം ചേർത്ത് കൊടുക്കും. നമ്മൾ കടുകും ജീരകവും എല്ലാം ജസ്റ്റ് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൽ വേറെ ഉപ്പോ കാര്യങ്ങളോ ഒന്നും ചേർത്തില്ല ഓൾറെഡി. അങ്ങനെ വഴറ്റി കൊടുക്കണ്ട. ഒന്ന് ആ വെള്ളത്തിൻ്റെ കണ്ടന്റൊക്കെ മാറിയ ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് സിമ്മിൽ വെച്ചിട്ട് ചെയ്യണേ, പെട്ടെന്ന് കരിഞ്ഞു പൊട്ടറ്റോ ഇതാവില്ല. ഇതിൽ പൊടികളെല്ലാം ചേർക്കാനില്ല, നമ്മളിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ആ വെള്ളത്തിൻ്റെ കണ്ടന്റൊക്കെ മാറി പൊട്ടറ്റോ ഒന്ന് ഇതാവട്ടെ. നിങ്ങൾക്ക് അഥവാ ജീരകം ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട, പക്ഷേ ജീരകം കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഫ്ലേവറുണ്ട് ഈ പൊട്ടറ്റോ. ഇതിന് കുറച്ച് മസാലപ്പൊടികളും കാര്യങ്ങളെല്ലാം ചേർക്കാനുണ്ട്.
സിമ്മിൽ വെച്ചിട്ട് ചെയ്യണേ. ഓൾറെഡി ഇതാ പൊട്ടറ്റെല്ലാം നല്ല ഇതായിട്ടുണ്ട്, കളറെല്ലാം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ ജസ്റ്റ് നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്തില്ല, നല്ല കളറെല്ലാം ചേഞ്ച് ചെയ്ത് നല്ല ഇതായിട്ടുണ്ട്. ഷൈനിങ് കണ്ട കണ്ട പൊട്ടറ്റോ നമ്മളെ ചിപ്സ് മാതിരിയില്ലേ. ഇതിലേക്ക് നമുക്ക് അത് ഉപ്പ് നമ്മൾ ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉപ്പിൻ്റെ നമ്മളെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും ഇതാവില്ല. അതുകൊണ്ടാണ് ഫ്രൈ ചെയ്ത ശേഷം ഇതിന് ഉപ്പ് ചേർക്കാൻ നമ്മൾ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നല്ല പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. നമ്മൾ കുറച്ച് ഓയിലല്ലേ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടറ്റോ നല്ല ഇതായി സെറ്റായി. ഉപ്പ് ചേർക്കണം. ഇനി നമുക്ക് ഓൾറെഡി നിങ്ങൾക്ക് ചില്ലി പൗഡർ വേണ്ടെങ്കിൽ മാത്രം ശകലം ചേർത്ത് കൊടുക്കാം. ചെറുങ്ങനെ കുറച്ച് തോതിലാണ്. ഇതിൽ വേറൊരു എരിവിന് വേണ്ടിയിട്ട് വേറെ ഒന്നും കൂടി ചേർക്കാനുണ്ട്. കളറിന് നല്ല ആ ജീരകത്തിൻ്റെ ടേസ്റ്റ്, ശരിക്കും ജീരകം ഇതിൽ ചേർക്കണം. ഈ ഒരു ഇതുണ്ടാക്കുമ്പോൾ ഇതിൽ ജീരകത്തിൻ്റെ ചേർക്കണം. നിങ്ങൾക്ക് ജീരകം ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ചിലവർക്കും ജീരകത്തിൻ്റെ ടേസ്റ്റ് കറിയിലും ഇതിലൊന്നും ചേർക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊരു ഡിഷായത്. അപ്പോൾ അത് അവിടെ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ മെയിനായിട്ട് കൊടുക്കുന്ന ടേസ്റ്റ് കൊടുക്കുന്നത് ജീരകം. അവർ ഏതൊരു ഫുഡിന് യൂസ് ചെയ്യുന്നത് ജീരകമാണ്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ജസ്റ്റ് ഒരു മഞ്ഞൾ ഇടണം. ആ ഒരു ടേസ്റ്റ് നമ്മൾ പൊട്ടറ്റോയിൽ എന്ത് വിഷാംശം അങ്ങനെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾ ഇട്ട് കൊടുത്തിന്. കൂടുതൽ ഇതിന് മുളക് ചേർക്കാൻ പാടില്ല, കൂടുതൽ ഇത് എരിവുണ്ടാകാൻ പാടില്ല. ഇതിന് ആ ജീരകത്തിൻ്റെ തന്നെ മുന്നിലുണ്ടാവണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. ആ ജീരക ഫ്ലേവർ ആയിരിക്കണം മുന്നിലുണ്ടാവുന്നത്. നിങ്ങൾ എത്ര പൊട്ടറ്റോ എടുത്തോ അതിനനുസരിച്ച് മാക്സിമം മുളക് പൊടിയും ചില്ലി പൗഡറും ടർമറിക് പൗഡറെല്ലാം ക്വാണ്ടിറ്റി കുറക്കുക. ഓൾറെഡി അതാണ് ഒരു പിഞ്ച് ചേർത്തിട്ടുള്ളൂ, എന്നിട്ട് ഒരുപാടുള്ള പോലെയില്ലേ. ഇനി അടുത്ത ഒരു സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ സ്പൂണാണ്, അത് ചേർക്കുക. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. ഓൾറെഡി ഉപ്പും ചില്ലി പൗഡറും ടർമറിക്കും കുരുമുളകെല്ലാം ലാസ്റ്റ് അതിന് ശേഷം ഈ ടേസ്റ്റ് കൊടുക്കുന്ന ഈ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് എരിവാണ് ഇതിൻ്റെ മുന്നിലുണ്ടാവുക. നമ്മൾ ഓൾറെഡി ജീരക പൊട്ടക്കറ്റോ ഫ്രൈ റെഡിയായി, നല്ല ടേസ്റ്റാണ്. ആ എരിവ് കൊടുക്കുന്നത് ആ നമ്മളെ ഓൾറെഡി കുരുമുളക് ചേർത്തില്ല, അത് ലാസ്റ്റ് ഓഫാക്കിയ ശേഷം മാത്രം ചേർക്കുക. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാം. അപ്പം നിങ്ങൾ വെറുതെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ കഴിച്ചു ആ കുരുമുളകിൻ്റെ എല്ലാം. നമുക്ക് വെറും ചോറിൻ്റെ കൂടെ ഇത് മാത്രം കഴിച്ചാൽ മതി, നല്ലൊരു ടേസ്റ്റാണ്, ജീരകത്തിൻ്റെ നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് ചെയ്ത് അറിയിക്കണേ.